ആ ഭാഗത്ത് പ്രശ്നമില്ല, ഇനിയും പോവാം.
അടിപൊളി.
ഹൗസ് ബോട്ട് എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു.
അടിപൊളി എക്സ്പീരിയൻസ്, നല്ല സർവീസ്, എല്ലാം എല്ലാം കൊണ്ടും നല്ലതായിരുന്നു.
പ്രിയമുള്ളവരെ, സീനോവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ഉല്ലാസയാത്രയാണ്. സ്ഥലം കാസർഗോഡാണ്. നമ്മൾ ഹൗസ് ബോട്ട് എന്ന് കേൾക്കുമ്പോൾ സാധാരണ കേരളത്തെ സംബന്ധിച്ച് ആദ്യം ഓർമ്മ വരുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴ കുമരകത്തൊക്കെ ഹൗസ് ബോട്ടിൻ്റെ കേന്ദ്രമാണ്. എന്നാൽ കേരളത്തിൻ്റെ വടക്കേറ്റത്തുള്ള കാസർഗോഡും നമുക്ക് ഉല്ലസിക്കാൻ പറ്റുന്ന രീതിയിൽ ഹൗസ് ബോട്ടുകളുടെ ഒരു കേന്ദ്രമുണ്ട്. കാസർഗോഡ് നീലേശ്വരം, ഏതാണ്ട് കണ്ണൂർ ജില്ലയുടെ അതിർത്തിയായ പയ്യന്നൂർ ചെറുവത്തൂരിനൊക്കെ അടുത്തായിട്ട് നീലേശ്വരത്തും നമുക്കിങ്ങനെ ഒരു സൗകര്യം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര ഈ നീലേശ്വരത്ത് കോട്ടപ്പുറത്ത് അച്ചാന്തുരത്തുള്ള ഈ ഹൗസ് ബോട്ടിലേക്കാട്ടെ. കണ്ണൂർ കാസർഗോഡ് ഭാഗത്തുള്ളവർക്ക് ഹൗസ് ബോട്ട് യാത്ര ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് നീലേശ്വരത്തിന് അടുത്തുള്ള ഈ കോട്ടപ്പുറം. ഇവിടെ ഏകദേശം 30ഓളം ഹൗസ് ബോട്ടുകൾ നമുക്ക് ജലയാത്രയ്ക്കായി ലഭ്യമാണ്. ഒറ്റ നിലയിലും രണ്ട് നിലയിലുമൊക്കെയുള്ള ബോട്ടുകൾ നമുക്ക് ലഭിക്കുന്നതാണ് ഇവിടെ. Day cruise, lunch cruise, dinner, overnight, day night cruise, sunset cruise, 1 hour എന്നിങ്ങനെ പല പ്ലാനുകളിൽ നമുക്കിവിടെ ബോട്ടിങ് ആസ്വദിക്കാൻ കഴിയും. ബോട്ടിനുള്ളിലോട്ട് കിടന്നാൽ വിശാലമായ സൗകര്യമാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ട് നിലയിലായിട്ട് ധാരാളം ഇരിപ്പിടങ്ങളും ബോട്ടിനുള്ളിലുണ്ട്. ഏകദേശം 125 പേർക്കോളം ഇരിക്കാൻ കഴിയുന്ന വലിയ ബോട്ടാണിത്. വിശ്രമിക്കേണ്ടവർക്കെല്ലാം നല്ല ബെഡ്റൂമും അതുപോലെ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റും എല്ലാം ഈ ബോട്ടിലുണ്ട്. AC ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ 1000 രൂപ എക്സ്ട്രാ ചാർജും കൊടുക്കണം. കിച്ചണിലാണെങ്കിൽ ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ജീവനക്കാർ തുടങ്ങിക്കഴിഞ്ഞു. രാവിലെ 10 മുതൽ 4 മണി വരെയുള്ളൊരു പാക്കേജാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് മീൻ പൊരിച്ചതും പായസവും അടക്കമുള്ള ഒന്നാന്തരം ഊണും ഈ യാത്രയിൽ ലഭ്യമാണ്. കൂടാതെ രാവിലെയും വൈകുന്നേരവുമുള്ള ചായയും അതിനൊപ്പമുള്ള എണ്ണക്കടിയുമൊക്കെ ഈ പാക്കേജിൽ ഉൾപ്പെടുന്നുണ്ട്. ഞങ്ങൾക്കുള്ള പഴംപൊരി റെഡിയാക്കുന്ന തിരക്കിലാണ് കുക്ക് രാജേട്ടൻ. ബോട്ടിലെ തമാശകൾ പറഞ്ഞും സംസാരിച്ചുമൊക്കെയായിട്ട് കളിയും ചിരിയുമൊക്കെയായി പുറത്തെ കാഴ്ചകൾ ഞങ്ങൾ ആസ്വദിച്ചു തുടങ്ങി. ഞങ്ങൾക്ക് ചുറ്റുമായി ഇതുപോലുള്ള വിവിധ ബോട്ടുകളിൽ യാത്ര നടത്തുന്നവരെയും ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പാട്ടും ഡാൻസുമൊക്കെയായിട്ട് എല്ലാവരും യാത്ര ആഘോഷിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്ന ഈ സമയം കണ്ട് കുട്ടികളടക്കം ഞങ്ങൾ 29 പേരുണ്ടായിരുന്നു ബോട്ടിൽ. മിനിമം 8 പേർക്ക് 10,000 രൂപയും എക്സ്ട്രാ ഉള്ള ഓരോ ആൾക്കും 800 രൂപയും വരുന്ന പാക്കേജായിരുന്നു ഞങ്ങളെടുത്തിരുന്നത്. ഒരു മണിക്കൂറിന് 300 രൂപയുടെ 3000 രൂപയുടെ പാക്കേജും നമുക്കിവിടെ ലഭ്യമാണ്. എക്സ്ട്രാ ഉള്ള ആൾക്കാണെങ്കിൽ 300 രൂപ വീതം കൊടുത്താൽ മതി.
ഇത്തിരി ഡാൻസും കളികളുമൊക്കെ ആയിട്ട് ഞങ്ങളൊന്ന് ക്ഷീണിച്ചപ്പോഴേക്കും ഞങ്ങൾക്കുള്ള ചായയും പഴംപൊരിയുമൊക്കെ റെഡിയായി കഴിഞ്ഞിരുന്നു. നല്ല ടേസ്റ്റിയായ പഴംപൊരിയും ചായയുമൊക്കെ കഴിച്ച് എല്ലാവരും ഒന്നും കൂടെ ഉഷാറായിട്ട് യാത്ര വീണ്ടും ആസ്വദിച്ചു തുടങ്ങി. കേരളത്തിൽ ആലപ്പുഴയും കുമരകമൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും അധികം സർവീസ് നടത്തുന്ന കേന്ദ്രങ്ങളിലൊന്നാണ് നീലേശ്വരത്തെ ഹൗസ് ബോട്ടുകൾ. ഏകദേശം 30ഓളം ഹൗസ് ബോട്ടുകൾ ഇവിടെ ഉണ്ടെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു. ഈ ഹൗസ് ബോട്ടുകളിൽ ഒരു മണിക്കൂർ യാത്രയ്ക്ക് ഏകദേശം 4 ലിറ്റർ ഡീസൽ മതിയാകും. അതായത് ഒരു 4 മണി തൊട്ടുള്ള 10 മണി തൊട്ട് 4 മണി വരെയുള്ള യാത്രയ്ക്ക് ഒരു 10-20 ലിറ്ററോളം ഡീസൽ ഉണ്ടെങ്കിൽ നമുക്ക് യാത്ര നടത്താൻ കഴിയും. സാധാരണ ഈ ഹൗസ് ബോട്ടുകളുടെ വേഗത ഒരു മണിക്കൂറിൽ ഏകദേശം 8 തൊട്ട് 10 കിലോമീറ്റർ വരെ ആയിരിക്കുകയും ചെയ്യും. ബോട്ടിൽ കളിയും ചിരിയുമൊക്കെ ആയിട്ട് സമയം പോയതറിഞ്ഞതേയില്ല. സംഘത്തിലെ പാട്ടുകാരൊക്കെ മൈക്കിലൊരു പരീക്ഷണത്തിനും തയ്യാറായി.
2 3 4 5 6 7 7 നില 7 പെട്ട തോട്ടം. We are gathering together unto Him. I surrender all. I surrender all. I surrender all. All to Thee, my blessed Savior, I surrender all.
N കണ്ണു നീരാൽ കഴുകാം,
മേലിൽ പുണ്യപ്രവർത്തികൾ ചെയ്യാം.
എല്ലാവരുടെയും പാട്ടൊക്കെ കഴിഞ്ഞപ്പോൾ കസേര കളി നടത്തിയാലോ എന്നായി ഞങ്ങളുടെ പ്ലാന്. കൊച്ചു കുട്ടികൾ മുതൽ കാർന്നോന്മാർ വരെയുള്ള പങ്കെടുത്ത കസേരകളിക്ക് ഒടുവിൽ സമ്മാന വിതരണവും ഉണ്ടായിരുന്നു. കിച്ചണിലപ്പോൾ ഉച്ചഭക്ഷണത്തിനുള്ള അവസാന വിഭവങ്ങളും റെഡിയായിട്ടുണ്ടായിരുന്നു. രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതിനാൽ എല്ലാവർക്കും നന്നായി വിശക്കാനും തുടങ്ങിയിരുന്നു. ഉച്ചയൂണിനുള്ള കസേരയും ടേബിളുമൊക്കെ റെഡിയാക്കിയിട്ടപ്പോഴേക്കും എല്ലാവരും ഇരുന്നു തുടങ്ങി. സംഘത്തിലെ ചെറുപ്പക്കാരൊക്കെ അപ്പോഴേക്കും ഇലയും ചോറും കറികളുമൊക്കെ ആയിട്ട് വിളമ്പാനും റെഡിയായിരുന്നു. നല്ല ഒന്നാന്തര സാമ്പാറും അവിയലും പപ്പടവും പച്ചടിയും മീൻ പൊരിച്ചതുമൊക്കെ കൂട്ടിയുള്ള സദ്യ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവസാനം നല്ല അടിപൊളി പായസം കൂടി ആയപ്പോൾ എല്ലാവരുടെയും വയറ് നിറഞ്ഞു, ഒപ്പം അവരുടെ മനസ്സും. ഉച്ചഭക്ഷണത്തിന് ശേഷം അല്പസമയം വിശ്രമിച്ചപ്പോഴേക്കും ചായയും ഉണ്ണിയപ്പവും അടങ്ങുന്ന കാപ്പിയും റെഡിയായിരുന്നു. അതും കഴിച്ച് ഹാപ്പിയായിട്ടിരിക്കുമ്പോഴേക്കും ഞങ്ങളുടെ സമയവും തീർന്നിരുന്നു. എല്ലാവരും ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലായി. ഒരു അടിപൊളി ബോട്ട് യാത്രയ്ക്ക് അതോടെ അവസാനമായി.
ഹൗസ് ബോട്ട് എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ലൊരു വൈബായിരുന്നു. ഇനിയും ഇതേപോലെ ഒക്കേഷൻസ് വരുമ്പോൾ എന്തായാലും ഹൗസ് ബോട്ട് ഞങ്ങൾ ചൂസ് ചെയ്യും.
അടിപൊളി എക്സ്പീരിയൻസ്, നല്ല സർവീസ്, എല്ലാം എല്ലാം കൊണ്ടും നല്ലതായിരുന്നു.
അടിപൊളി, സൂപ്പറായിരുന്നു.
സന്തോഷമായിട്ട് നല്ല ആസ്വദിച്ച് നല്ല ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു.
ഇനി വരുന്നുണ്ടോ?
ഇനിയും വരും. ഇനി എന്റെ മക്കളെല്ലാം വരുമ്പോ അവരെല്ലാം കൂട്ടിക്കൊണ്ട് വരും. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി.
അടിപൊളി. ഇനി ഡെഫിനറ്റ് ആയിട്ട് അടുത്ത വർഷം തന്നെ വരുമ്പോൾ ഇവിടെ ഡെഫിനറ്റ് വന്ന് കൂടുന്നുണ്ട്.
താജ് സൂപ്പറാണ്. താജ് ഇന്റർനാഷണൽ പോലെ തന്നെ ഈ ബോട്ടിംഗ് സൂപ്പറായിരുന്നു. എനിക്കത് പറയാൻ പറ്റുള്ളൂ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല സർവീസ് ആയിരുന്നു, നല്ല ഒരു അപ്പിയറൻസ് ആയിരുന്നു. ഇന്ന് മോശം പറയാനൊന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ.
ഇനിയും ഇതുപോലെ എൻജോയ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി ഞങ്ങൾ താജിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും.